ഹലോ ഗൈസ്, ഇന്നൊരു അടിപൊളി ബീഫ് റെസിപ്പിയാണ്. ബീഫൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഹസ്ബൻഡ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ വൈഫുമാരെന്തായാലും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ്. ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ആദ്യം ഒരു കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക പാകത്തിന്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ്. പിന്നെ നമ്മുടെ സ്പൈസസ് എല്ലാം കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് വെച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഹാഫ് സ്പൂൺ ആഡ് ചെയ്താൽ മതി. ഇനി ഇത് നന്നായി കൈ വെച്ചിട്ട് തന്നെ നന്നായി തിരുമ്മിയെടുക്കണം, നന്നായി മിക്സ് ചെയ്തെടുക്കണം. സ്പൂണിനേക്കാളൊക്കെ ബെറ്റർ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതിപ്പോൾ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീഫിൻ്റെ മുകളിൽ നിൽക്കുന്ന ലെവലിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് ആ വെള്ളത്തിലൊന്ന് സ്പൈസസ് മിക്സ് ആവാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ നാലോ അഞ്ചോ വിസിൽ നിങ്ങളുടെ ബീഫിൻ്റെ വേവിനനുസരിച്ചിട്ട് ചെയ്യാം. ഇനി നമ്മളൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വലിയ ജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ജീരകം പൊട്ടി വരുമ്പോൾ നമ്മൾ ഓനിയൻ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒന്നുകൂടിയും ടേസ്റ്റ്. ഇതാ ഇപ്പോൾ ഉള്ളി ഒന്ന് വാടി വരും. നമ്മൾ കറിവേപ്പില ആഡ് ചെയ്യണം. ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നമ്മൾ നേരത്തെ ആഡ് ചെയ്തത് കുറച്ച് ഇതിലേക്കും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സ്പൈസസൊക്കെ ആഡ് ചെയ്യാം. നമ്മൾ ബീഫിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അതിനനുസരിച്ച് കുറച്ച് ക്വാണ്ടിറ്റി ആഡ് ചെയ്താൽ മതി. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ബീഫിൽ ആഡ് ചെയ്തതിനനുസരിച്ചിട്ട് ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി. ഇനി നമ്മൾ വെന്ത് വന്നിട്ടുള്ള ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കുക്കറൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അതിൽ കുറച്ച് ബീഫിൻ്റെ ഇതുണ്ടായിരിക്കുമല്ലോ, അതൊന്ന് കുലുക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറച്ച് മതി. ഇതൊരു റോസ്റ്റ് ടൈപ്പായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതാണ് ഒന്നുകൂടിയും ടേസ്റ്റ്. നമ്മളിതിലേക്ക് കുറച്ചുകൂടെ കുരുമുളക് പൊടിയും കറിവേപ്പിലയും കൂടിയും ആഡ് ചെയ്ത് അടച്ച് വെച്ച് മുകളിൽ എണ്ണ തെളിഞ്ഞ് വരുന്നതാണ് പാകം. നമ്മൾ അടിപൊളി ടേസ്റ്റി ബീഫ് റെഡി.